ഹരി ഓം. നമസ്കാരം. ഞാൻ സുദർശൻ മേഴത്തൂർ. ഇന്ന് ശില്പ വൈദഗ്ധ്യം കൊണ്ട് മോക്ഷത്തെ പ്രദാനം ചെയ്യുന്ന ഭാരതത്തിലെ ശ്രേഷ്ഠമായ ചില ക്ഷേത്രത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് പറയാൻ പോണത്. എന്താണ് ഈ ശില്പ വൈദഗ്ധ്യം കൊണ്ട് മോക്ഷത്തെ പ്രദാനം ചെയ്യുന്ന ക്ഷേത്രം എന്ന് പറയാൻ കാരണം? കേരളീയ ക്ഷേത്ര നിർമ്മാണ ശൈലിയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഇതര ദേശങ്ങളിലെ ക്ഷേത്ര നിർമ്മാണ ശൈലി. കേരളത്തിലും ശില്പചാതുര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ നമുക്ക് ധാരാളം പറയാനുണ്ട്. എങ്കിലും ഒന്നോ രണ്ടോ നിലയോ ഒക്കെ മാത്രമാണ് നമ്മുടെ ഒരു വാസ്തുവിദ്യ ശൈലിയുടെ മഹത്വം നമുക്ക് കാണാൻ സാധിക്കുക. അതിനപ്പുറത്ത് അനവധി നിരവധിയായ നിലകളിലൂടെ ശില്പഭംഗി കൊണ്ട് നമ്മുടെ എല്ലാം ശ്രദ്ധയെയും ഭക്തിയെയും ആകർഷിക്കുന്നതാണല്ലോ ഇതരങ്ങളായ ക്ഷേത്രങ്ങൾ. അതിൽ ഏറ്റവും ഗംഭീരം എന്ന് പറയാൻ സാധിക്കുന്നതാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. തൊട്ടടുത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ ധാരാളമായിട്ട് നമുക്ക് ക്ഷേത്രങ്ങൾ കാണാൻ സാധിക്കും. തിരുവട്ടാറിലെ ആദികേശവ പെരുമാൾ ക്ഷേത്രം, തമിഴ് ദേശത്തിലേക്ക് ചെല്ലുമ്പോൾ മധുര മീനാക്ഷിയുടെ ആ സന്നിധി, തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രത്തെക്കുറിച്ച് എത്ര തന്നെ പറഞ്ഞാലും നമുക്ക് മതി വരില്ല. അതുപോലെ തിരുവണ്ണാമലയിലെ ഭഗവാന്റെ സന്നിധി, ഇതെല്ലാം ശില്പഭംഗി കൊണ്ട് നമ്മളെ വല്ലാതെ കണ്ട് ആകർഷിക്കുന്ന ക്ഷേത്രങ്ങളാണ്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ദർശനം ചെയ്യാത്ത മലയാളികൾ അധികമാരും കാണില്ല. ഇല്ലാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു തവണയെങ്കിലും ആ സന്നിധിയിൽ ചെന്ന് ഭഗവത് ദർശനം ചെയ്യണം. അവിടെയും മധുരയിലും അല്ലെങ്കിൽ തിരുവണ്ണാമലയിലും ബൃഹദീശ്വര ക്ഷേത്രത്തിലും ഒക്കെ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന വലിയൊരു വിശേഷമാണ് ക്ഷേത്രത്തിന് ചുറ്റിലുമായി അനവധി നിരവധിയായ ശില്പ വൈദഗ്ധ്യത്തെ തന്നെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അതിഗംഭീരമാണ് ആ ശില്പഭംഗി. തമിഴ് ദേശത്ത് ചെല്ലുമ്പോൾ, തിരുച്ചിറാപ്പള്ളിയിലേക്ക് ചെല്ലുമ്പോൾ അതിഗംഭീരമായി ദർശിക്കാവുന്ന ക്ഷേത്രമാണ്. സാക്ഷാൽ വൈകുണ്ഠമാണോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന ഒരു സന്നിധിയാണല്ലോ ശ്രീ രംഗനാഥൻ്റെ ആ ശ്രീരംഗം എന്ന് പറയുന്ന കാവേരി നദിയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അതിസുന്ദരമായ ആ ശ്രീരംഗം ക്ഷേത്രം. എത്രയോ ഗോപുരദ്വാരങ്ങൾ കടന്ന് അനവധിയായ ശില്പഭംഗികൾ കണ്ട് അകത്തേക്ക് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാം ഘടന ഇങ്ങനെ ആക്കിയതിൻ്റെ ഉദ്ദേശം തന്നെ എന്ത് എന്ന് ചിന്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഷഡാധാര ചക്രങ്ങളിലൂടെ കടന്ന് ആത്മാംശമാകുന്ന ബ്രഹ്മത്തിലേക്ക് പോകുന്ന ഒരു മാർഗത്തെയാണ് ഈ ക്ഷേത്രങ്ങളിലൂടെ നമുക്ക് വരച്ചു കാണിച്ചു തന്നിട്ടുള്ള ഒരു ദൃശ്യം. കാരണം ഓരോ ചക്രങ്ങളും ഭേദിച്ച് അന്തരാത്മാവിലേക്കുള്ള പ്രവേശനമാണ് ഓരോ ഗോപുരദ്വാരങ്ങളും കടന്നുള്ള യാത്ര. ആ ഗോപുരദ്വാരങ്ങളിലെല്ലാം കൊത്തിവെച്ചിരിക്കുന്ന അനവധി ശില്പങ്ങൾ അത് ശ്ലീലവും ചിലപ്പോൾ അശ്ലീലവും എന്നെല്ലാം തന്നെ തോന്നിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഭാരതീയമായ പദപ്രയോഗങ്ങളിൽ അശ്ലീലം എന്നൊന്നില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. കാരണം യോഗ്യങ്ങളായത് മാത്രമേ നമുക്കുള്ളൂ. എന്തുകൊണ്ട് ഈ ശില്പങ്ങളിലെല്ലാം തന്നെ ഇപ്രകാരം ഉള്ള രൂപത്തെ, വിവസ്ത്രങ്ങളായ രൂപങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ കാണുമ്പോൾ ലജ്ജിക്കുന്ന സ്ത്രീ പുരുഷ രൂപങ്ങളൊക്കെ തന്നെ വിവസ്ത്രരായി ഇങ്ങനെ ചിത്രീകരിച്ചിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ കാണുമ്പോൾ ദേവതയിലേക്ക് ഗമിക്കുന്ന ഭഗതന്റെ മനസ്സ് ഈ വിഷയങ്ങളിൽ കുടുങ്ങുന്നുണ്ടോ എന്ന് പോലും ചിന്തിക്കാനാവാം ഈ മഹാക്ഷേത്രങ്ങളിലെല്ലാം ഇത്രയും വലിയ രൂപങ്ങൾ കൊത്തിവെച്ചത്. ക്ഷേത്രത്തിൻ്റെ അന്തരാളത്തിനുള്ളിൽ ശ്രീകോവിലിരിക്കുന്ന ദേവനെ ദർശിക്കാൻ പോകുന്ന ഒരു സാധകന്റെ മനസ്സ് ഈ ശിലാരൂപങ്ങളിൽ ഒന്നും തന്നെ കുടുങ്ങാതെ അതിനുള്ളിലിരിക്കുന്ന ദേവനിലേക്ക് പ്രവഹിക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെ ഒരു പരീക്ഷണം കൂടിയാവാം ഒരു വേള. ഇതൊരു ലളിതമായ നമ്മുടെ കാഴ്ചപ്പാട് മാത്രമാണ്, ഇതിനപ്പുറത്തുള്ള അർത്ഥത്തിലേക്ക് ഞാൻ കടന്നു വരാം. തീർച്ചയായും ഈ രൂപങ്ങളൊക്കെ കാണുമ്പോൾ സാധകന്റെ മനസ്സ് ഒരിക്കലും ഇതിൽ ഭ്രമിക്കാതെ കണ്ട് ആ ക്ഷേത്രത്തിനുള്ളിൽ ആത്മാംശമായ ഈശ്വര സ്വരൂപത്തിലേക്ക് ഉള്ളൊരു യാത്ര തന്നെ നടത്തുന്നു. കാരണം സാധകനെ സംബന്ധിച്ച് ഈ വിഷയങ്ങളൊന്നും തന്നെ അവനെ ഭ്രമിപ്പിക്കുന്നില്ല, അവൻ്റെ മനസ്സിൽ ഇളക്കുണ്ടാവണില്ല. ഇതൊരു ഒരു സാധനാ പ്രാക്ടീസാണ്, ഒരു സാധനയുടെ ഒരു മാർഗമാണ്. ഈ വിഷയങ്ങളൊക്കെ തന്നെ ഭ്രമിപ്പിക്കുന്നുണ്ടോ എന്ന് സാധകനെ തോന്നിപ്പിക്കാനുള്ള ഒരു പരീക്ഷണം കൂടിയാവാം ചിലപ്പോൾ ഋഷിമാർ ഈ ക്ഷേത്ര സങ്കേതങ്ങൾ ഈ രീതിയിൽ നിർമ്മിച്ചതിൻ്റെ ഒരു വ്യവസ്ഥ. ഇതിനപ്പുറത്തേക്ക് ചിന്തിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഷഡാധാരങ്ങളിലൂടെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ ചക്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഓരോ ചക്രങ്ങളിലും കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, അഹങ്കാരം തുടങ്ങിയ അഷ്ടരാഗങ്ങളാകുന്ന വികാരങ്ങളുണ്ട്. അതിൽ സ്നേഹമുണ്ട്, പ്രേമമുണ്ട്, കാമമുണ്ട്, വിദ്വേഷമുണ്ട്, വൈരാഗ്യമുണ്ട്, യുദ്ധമുണ്ട്, അഹങ്കാരമുണ്ട്. ഈ വികാര വിക്ഷോഭങ്ങളെല്ലാം തന്നെ കഥാരൂപത്തിൽ കൊത്തിവെച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ ക്ഷേത്ര സങ്കേതങ്ങളിലെല്ലാം. അപ്പൊ നമ്മുടെ മനസ്സിലൂടെയുള്ള ഒരു ജൈത്രയാത്ര, അല്ലെങ്കിൽ ഈ ഷഡാധാര ചക്രങ്ങളിലെ വികാര വിക്ഷോഭങ്ങളിലൂടെയുള്ള ഒരു യാത്ര തന്നെയാണ് ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക്. ഈ യാത്രയെല്ലാം തന്നെ കഴിയുമ്പോൾ നമ്മൾ ഒടുവിൽ എത്തിച്ചേരുന്നത് ഈ സഹസ്രാര പത്മം എന്ന് പറയുന്ന ആയിരം ദളങ്ങൾ വിരിഞ്ഞിരിക്കുന്ന താമര, അതിന് നടുവിൽ നമ്മുടെ മൂർധാവിലിരിക്കുന്നതായ തേജസ്വരൂപമായിരിക്കുന്നതായ ദേവതയുടെ സാന്നിധ്യം കുടികൊള്ളുന്ന ഈ ശ്രീകോവിൽ എന്ന് പറയുന്ന മൂർധാവിലേക്ക്. അതിന് മുകളിലാണോ ഈ താഴികക്കുടമെല്ലാം തന്നെ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഈ അടുത്ത് സ്തൂപിക പ്രതിഷ്ഠ നിങ്ങളെല്ലാം തന്നെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതിഗംഭീരമായി ദേവന്റെ ഊർജത്തെ, പ്രപഞ്ചത്തിൽ നിന്നുള്ള ഈ കോസ്മിക് എനർജിയെ ആ ക്ഷേത്ര സങ്കേതത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നതായ ആ സ്തൂപിക പ്രതിഷ്ഠ, അതിലിങ്ങനെ നവധാന്യങ്ങളെല്ലാം തന്നെ നിറയ്ക്കുന്ന പ്രതിഷ്ഠയും വിശ്വസേന പ്രതിഷ്ഠയും എല്ലാം തന്നെ കഴിഞ്ഞ ദിവസം അല്ലെ ഓൺലൈനായിട്ടും ഒക്കെ തന്നെ നമ്മൾ വളരെ വർഷങ്ങൾ കടന്ന് ഇരുന്നൂറിലധികം വർഷം, രണ്ട് നൂറ്റാണ്ടിനധികം വർഷത്തിന് ശേഷം നടത്തിയ ആ വിശേഷമായ ചടങ്ങെല്ലാം തന്നെ നമ്മൾ കണ്ടപ്പോഴും യഥാർത്ഥത്തിൽ ക്ഷേത്ര സങ്കേതം മനുഷ്യ ശരീരം തന്നെയാണെന്ന് സങ്കല്പിച്ച് അതിന് മുകളിലിരിക്കുന്ന ഊർദ്ധ സ്വരൂപമാണ് ഈ സ്തൂപിക. അതിലേക്ക് അതിന് താഴെ ഇരിക്കുന്നതായി ഈ തലച്ചോറ്, ബുദ്ധി, യാതൊരുവന്റെ ധിയോ യോന്ന പ്രചോദയാൽ എന്ന ബുദ്ധിയാണ് യഥാർത്ഥത്തിൽ ഈശ്വര സങ്കേതം. അതിലേക്കുള്ള യാത്രയിൽ ഷടാധാരങ്ങളിൽ നമ്മൾ കാണുന്ന കാമക്രോധാദി വികാര വിക്ഷോഭങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ശിലകളെല്ലാം തന്നെ എന്നാണ് യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന്റെ തന്നെ വലിയ ഒരു വൈദഗ്ധ്യം നമ്മളെ ഇങ്ങനെ കാണിച്ചു തരണത്. തീർച്ചയായും ഇതെല്ലാം തന്നെ കണ്ട് ഇതെല്ലാം ത്യജിച്ചുകൊണ്ടാണ് അകത്തേക്ക് പോകുന്നത്. ഓരോ രംഗങ്ങളും നമ്മളിങ്ങനെ ദർശിച്ച് ഈ രംഗങ്ങളൊന്നും തന്നെ മനസ്സിനെ ഭ്രമിപ്പിക്കുന്നില്ല എന്ന് ഉത്തമമായി ബോധ്യപ്പെട്ടുകൊണ്ട് അകത്തേക്ക് ചെല്ലുമ്പോൾ യഥാർത്ഥത്തിൽ ശരീരബോധത്തിലിരിക്കുന്നവർക്കാണ് യഥാർത്ഥത്തിൽ ലജ്ജയും അല്ലെങ്കിൽ തന്നെ ഈ ശരീരത്തോടുള്ള ഭ്രമവുമെല്ലാം തന്നെ. കൃഷ്ണന്റെ ആ വസ്ത്രാക്ഷേപം തീർച്ചയായും ആ ഗോപികമാരുടെ വസ്ത്രമെല്ലാം തന്നെ അപഹരിച്ച് കണ്ണ് നഗ്നരായി തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഗോപികമാർക്ക് യഥാർത്ഥത്തിൽ ഭഗവാൻ പഠിപ്പിച്ചു കൊടുക്കുന്നതും ഈ ഒരു തത്വമാണ്, ശരീരബോധമില്ലായ്മ. ഭദ്രകാളി ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ചെല്ലുമ്പോൾ മാറ് മറയ്ക്കാതിരിക്കുന്നതായ ഭഗവതിയെല്ലാം തന്നെ കാണുമ്പോഴും മാതൃവാത്സല്യമാണ് ഭഗതൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്നതെങ്കിൽ അവിടെ ശ്രേഷ്ഠമായ ഒരു ഭക്തിയുടെ പ്രസരണമാണ്. അവിടെയും ഈ പറയുന്ന ശ്ലീലാശ്ലീലങ്ങൾക്ക് അതീതമായിട്ടുള്ള മനസ്സിൻ്റെ ആത്മീയ ഭാവനയാണ് ഭക്തന്മാർ കാണുന്നത്. തീർച്ചയായും ഈ ക്ഷേത്രങ്ങളൊക്കെ, പത്മനാഭസ്വാമി ക്ഷേത്രമൊക്കെ ഇനി പോകുമ്പോൾ ദർശിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ബൃഹദീശ്വര ക്ഷേത്രങ്ങളോ മധുര മീനാക്ഷിയോ ഒക്കെ തന്നെ ദർശിക്കുമ്പോൾ, അല്ലെങ്കിൽ തിരുച്ചിറാപ്പള്ളിയിലേക്ക് ചെല്ലുമ്പോൾ ശ്രീ രംഗനാഥനെയും ശ്രീ രംഗനായികയും എല്ലാം തന്നെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ പഴയ അതിർത്തിയായിട്ടുള്ള കന്യാകുമാരി ജില്ലയിലെ അതിശ്രേഷ്ഠമായ ഈ ആദികേശവ പെരുമാളിൻ്റെ സന്നിധിയിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഈ ബോധം തീർച്ചയായും വേണം. ഈ ചിന്തയായിരിക്കണം യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ പ്രസരിക്കേണ്ടത്. ക്ഷേത്രങ്ങൾ മോക്ഷധാമങ്ങളാണ്. രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ക്ഷയത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നിടങ്ങളാണ് ക്ഷേത്രം. ഇതെല്ലാം മനസ്സിൻ്റെ സാധനയ്ക്ക് വേണ്ടിയുള്ള തലങ്ങളാണ്. തീർച്ചയായും ഈ ക്ഷേത്രത്തിൻ്റെ ദർശനങ്ങളിലൂടെ തന്നെ, ഈ മഹാക്ഷേത്രങ്ങളുടെയൊക്കെ ദർശനവും അല്ലെങ്കിൽ മഹാക്ഷേത്രങ്ങളുടെ നാമങ്ങൾ പറയുന്നതിലൂടെ തന്നെ മോക്ഷം കിട്ടിയെന്നാണ് പറയണത്. തീർച്ചയായും മഹാക്ഷേത്രങ്ങളെ സ്മരിച്ചാൽ തന്നെ മോക്ഷം ഉണ്ടാവും. ഭഗവാൻ ഇരിക്കുന്ന ആ പതിനൊന്ന് രുദ്രക്ഷേത്രങ്ങളൊക്കെ തന്നെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ തമിഴ് ദേശത്തുള്ള പഞ്ചഭൂതാത്മകങ്ങളായ അഞ്ച് ശിവക്ഷേത്രങ്ങളെ മനസ്സിൽ ധ്യാനിക്കുക, ഇതൊക്കെ തന്നെ മോക്ഷകേന്ദ്രങ്ങളാണ്. തീർച്ചയായും ആ മോക്ഷധാമങ്ങളിലേക്കൊക്കെ ചെല്ലാനും അല്ലെങ്കിൽ ആ നാമങ്ങളൊക്കെ തന്നെ മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് മോക്ഷ പദവിയെ നേടാനും എല്ലാവർക്കും ആത്മീയയുടെ ഔന്നത്യത്തിലേക്ക് പ്രവേശിക്കാനും ഭഗവാൻ അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് മറ്റൊരു വിഷയവുമായി മറ്റൊരു സന്ദർഭത്തിൽ കാണാം. നമസ്കാരം.